തിരിച്ച് നമ്മൾ നടക്കുമ്പോൾ പിശാച് നേരത്തെ പോയ വഴിയെ കൂടെ നമ്മൾ നടക്കുന്നത്, അല്ലാതെ നമ്മൾ വഴി ഉണ്ടാക്കി പോവല്ലോ. അപ്പം നാച്ചുറലി ദൈവ വഴി എൻ്റെ വഴി എന്ന് പറയുന്നതിന് ഒരു പര്യായപദമായി പറഞ്ഞാൽ രണ്ട് വഴികളുണ്ട്. ഒന്ന് ദൈവ വഴി, ഒന്ന് പിശാചിൻ്റെ വഴി. കാരണം ഇവനാ ഇതിലെ ആദ്യം നടന്നത്. ആദ്യം നടന്നെന്ന് പറയുമ്പോൾ വഴി തെറ്റിപ്പോയതല്ല, അവൻ തെറ്റായ വഴി തിരഞ്ഞെടുത്തതാണ്. പിശാചിൻ്റെ പ്രത്യേകത അതാണ്. നമ്മളിൽ നിന്നുള്ള വ്യത്യാസം അത്രയേ ഉള്ളൂ. നമ്മളൊക്കെ ചിലപ്പം തെറ്റിപ്പോയതായിരിക്കും, പക്ഷേ അവനങ്ങനല്ല. അവനൊരു വഴി ഉണ്ടാക്കുകയാണ്. റിബല്യൻ്റെ ആദ്യത്തെ റിബല്യൻ അവൻ്റെ വകയാണ്, പിശാചിൻ്റെ വകയാണ് ഫസ്റ്റ് റിബല്യൻ. ദൈവ വഴി വിട്ടിട്ട് ഇതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പോയത് ആരാണ്? പിശാചാണ്. ഞാൻ ദൈവത്തിൻ്റെ വഴിയിൽ നടക്കത്തില്ലെന്നും എൻ്റെ വഴിയെ പോകുമെന്നും തിരഞ്ഞെടുത്തത് അവൻ തെറ്റിപ്പോയതല്ല, അവൻ തെറ്റായ വഴി തെരഞ്ഞെടുത്തതാണ്. റിബല്യനാണ്. ദൈവ വഴി വേണ്ട എന്ന് വെച്ച് പോയവനാണ്. ദൈവ വഴി വിടാനുള്ള ഏത് തീരുമാനവും നമുക്കുണ്ടാകുന്നത് പിശാചിൻ്റെ സജഷൻ സ്വീകരിക്കുമ്പോഴാണ്. അപ്പം നിങ്ങളൊരു പക്ഷേ പറഞ്ഞേക്കാം, ഏയ് ഞാനങ്ങനെ പിശാചിൻ്റെ സജഷൻ ഒന്നും സ്വീകരിച്ചൊന്നുമല്ല, ഇത് എനിക്ക് ഇങ്ങനെ പോകണമെന്ന് തോന്നി അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പോയി എന്ന് നമ്മൾ പറഞ്ഞേക്കാം. അത് നമ്മൾ പിശാചിനെ കാണാത്തത് കൊണ്ട് അറിയാത്തതുകൊണ്ടാണ്. നമ്മളാണ് നടക്കുന്നത്, നമ്മൾ അറിയുന്നതെങ്കിലും അതിൻ്റെ പിന്നിൽ ശരിക്കും നടക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ നടത്തുന്നത് ആരാണ്? അങ്ങനെ പോയാൽ തെറ്റിപ്പോയവനെ നടത്തുന്നത് ആര് തന്നെയാണ്? പിശാചാണ്. അത് അവനാണ്. എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യുമെന്നൊക്കെ നമ്മൾ ചിലപ്പം പറയാറുണ്ട്. പക്ഷേ എനിക്കിഷ്ടമുള്ളതൊന്നും അല്ല ചെയ്യുന്നത്. ആർക്കിഷ്ടമുള്ളതാണ് ചെയ്യുന്നത്? പിശാചിന് ഇഷ്ടമുള്ള ചെയ്യുന്നത്. നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ആണ് മുന്നേ നടക്കുന്നതെങ്കിലും നമ്മളെ നടത്തുന്നത് ആര് തന്നെയാണ്? പിശാചിൻ്റെ വഴിയാണ് നമ്മൾ തിരഞ്ഞെടുത്തതെങ്കിൽ നമ്മൾ അറിയാതെയാണെങ്കിലും നമ്മൾ വഴി തെറ്റിപ്പോകുമ്പോൾ, ദൈവ വഴി വിട്ടുപോകുമ്പോൾ എവിടേക്ക് തന്നെ നമ്മൾ ചെന്ന് വീഴുന്നു? പിശാചിൻ്റെ വഴിയിലാണ് നമ്മൾ ചെന്ന് വീഴുന്നത്. അപ്പം ഒരാൾ പറഞ്ഞേക്കാം, നോ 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 നോ, ഞാൻ പിശാചിൻ്റെ വഴിയിലൊന്നുമല്ല നടക്കുന്നത്. അതിനും പിശാചിൻ്റെ വഴിയെ നടക്കാൻ എനിക്ക് പിശാച് ഉണ്ടെന്ന് പോലും വിശ്വാസമില്ലല്ലോ. പിശാച് ഉണ്ടെന്ന് പോലും വിശ്വാസമില്ലാത്ത ഞാനെങ്ങനെ പിശാചിൻ്റെ വഴിയെ നടക്കുന്നതെന്ന് ആൾക്കാർ ചോദിച്ചേക്കാം. അങ്ങനെ ചോദിക്കുമല്ലോ. ഞാൻ പിശാചുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല എന്നൊരാൾ പറയുന്നു. പിശാചുണ്ടെന്ന് വിശ്വസിക്കണമെന്ന് പിശാചിന് യാതൊരു നിർബന്ധവുമില്ല. അതാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ദൈവത്തിൻ്റെ, യാക്കോബിന്റെ ലേഖനത്തിൽ പറയുന്നത്, ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും ദൈവം അവന് പ്രതിഫലം കൊടുക്കുന്നെന്നും വിശ്വസിക്കേണ്ടതാകുന്നു. ദൈവത്തിൻ്റെ അടുത്ത് ഒരുത്തൻ ചെന്നാൽ ദൈവം ഉണ്ടെന്ന് വിശ്വസിച്ചാലേ പറ്റുള്ളൂ. ദൈവത്തിൻ്റെ എക്സിസ്റ്റൻസിൽ വിശ്വാസമില്ലാത്ത ഒരാൾക്ക് ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലാൻ പറ്റത്തില്ല. പക്ഷേ പിശാചിൻ്റെ പ്രത്യേകത, പിശാചിൻ്റെ എക്സിസ്റ്റൻസ് ഇല്ലെന്ന് വിശ്വസിക്കുന്നവർക്കും പിശാചിൻ്റെ അനുയായിയാകാൻ പറ്റും. എന്ന് തന്നെയല്ല, അതാ പിശാചിന് കുറച്ചും കൂടെ ഇഷ്ടമെന്നല്ല ചിന്ത. പിശാച് അതുകൊണ്ട് ഒരു കാരണവശാലും അവൻ്റെ അസ്തിത്വം തെളിയിക്കാനൊന്നും പരിശ്രമിക്കത്തില്ല. ഇല്ലെന്ന് വിശ്വസിച്ചാൽ വളരെ സന്തോഷം. ഇല്ല, ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ വീട്ടിലൊരു കള്ളൻ കയറി കഴിഞ്ഞാൽ കള്ളന് വല്ല നിർബന്ധമുണ്ടോ കള്ളൻ്റെ അസ്തിത്വം തെളിയിക്കണമെന്ന്? ഉണ്ടോ? ഇല്ല. കള്ളൻ അവിടെ ഇല്ലെന്നറിയുന്നതാണ്. അങ്ങനെ കള്ളനെന്ന് പറയുന്നൊരു സാധനമേ ഇല്ലെന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ് അവന് കൂടുതൽ സന്തോഷം. അപ്പം അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും കാരണവശാൽ കള്ളനെ കള്ളന്മാര് ഈ കാലയളവിൽ ഇറങ്ങിയിരിക്കുന്നു, കള്ളന്മാര്, അവനെല്ലാം വഞ്ചകര്, അവനൊക്കെ മോശപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ 10 ചീത്ത വിളിച്ച ഉടനെ കള്ളൻ, ദേ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, കള്ളനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടി പോയേക്കരുത് എന്ന് പറഞ്ഞ് ഏതെങ്കിലും കള്ളൻ പുറത്തോട്ട് വരുമോ? ഇല്ല. നമ്മൾ എത്ര ചീത്ത വിളിച്ചാലും കള്ളൻ എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലെന്ന് പറഞ്ഞാലും അവന് സന്തോഷമേ ഉള്ളൂ. നമ്മൾ കള്ളനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ നമ്മുടെ വീട് തുറന്ന് സാധനം എടുത്തോണ്ട് അവൻ പൊക്കോളൂ. ഇതേപോലെയാണ് പിശാചിൻ്റെ കാര്യം. നിങ്ങൾ പിശാചിൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്തും യുക്തിവാദ പ്രകടനങ്ങൾ നടത്തിയും പിശാചുമില്ല ദൈവവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നടക്കുന്ന സമയത്ത് അവൻ നമ്മളെ കവർച്ച ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളെയും അവൻ കവർച്ച ചെയ്തുകൊണ്ട് പോകുന്നതാണ്. നമ്മുടെ വീട്ടിൽ തുറന്നു കയറി നമ്മുടെ മനോഹര വസ്തുക്കളെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഒരു കള്ളനെ പോലെ നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ പിശാചിൻ്റെ അസ്തിത്വം വിശ്വസിക്കുന്നേ ഇല്ല എന്നൊക്കെ പറയുന്നതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. വിശ്വസിക്കണമെന്ന് അവന് യാതൊരു നിർബന്ധവുമില്ല. ഈ നമ്മുടെ യുക്തിവാദികൾ ചിലപ്പോൾ ഞാനൊരു യുക്തിവാദിയാണ്, എനിക്ക് യുക്തിക്ക് നിരക്കാത്തതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്നൊക്കെ നമ്മൾ പറയുമായിരിക്കും. യുക്തിക്ക് നിരക്കാത്തത് നിങ്ങൾ വിശ്വസിക്കണ്ട. ഇപ്പം നമ്മൾ പറയുമല്ലോ, I do not believe. ചില പറയുന്നത് അങ്ങനെയാണ്, യുക്തിക്ക് നിരക്കാത്തതൊന്നും ഞാൻ എന്ത് ചെയ്യുന്നില്ല, വിശ്വസിക്കുന്നില്ല. യുക്തി ഉള്ളത് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. പ്രിയമുള്ളവരെ, ഞാനൊരു കാര്യം പറയാം. യുക്തിപരമായ ഒരു കാര്യം വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. യുക്തിപരമായ കാര്യം നിങ്ങളങ്ങ് അക്സെപ്റ്റ് ചെയ്താൽ മതി. അത് വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഭൂമി സൂര്യന് ചുറ്റും വലം വെക്കുകയാണെന്നുള്ളത് ഒരു സയന്റിഫിക് ട്രൂത്താണ്. അതിപ്പം ഞാൻ വിശ്വസിക്കുന്നു ഭൂമി സൂര്യന് ചുറ്റും വലം വെക്കുകയാണ് എന്ന് നിങ്ങളങ്ങനെ വിശ്വസിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. അത് പ്രൂവ് ചെയ്ത കാര്യമല്ല, അതങ്ങ് അക്സെപ്റ്റ് ചെയ്താൽ മതി, അതങ്ങ് നിങ്ങൾ സ്വീകരിച്ചാൽ മതി. ഞാൻ വിശ്വാസം എന്നതോ എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിനകത്ത് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് കുറേ കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യുക്തിപരം എന്നൊക്കെ പറയുന്നതിനകത്ത് വലിയ അർത്ഥമൊന്നും ഉണ്ടാകുന്നില്ല. കാര്യം നമ്മുടെ ചിന്ത യുക്തിയാണ് ഏറ്റവും ആത്യന്തികമായിട്ടെന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ യുക്തിയാണ് ഏറ്റവും ആത്യന്തികം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമല്ല. ഞാൻ ഒരിക്കൽ ട്രെയിനിൽ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക്, യാത്ര ചെയ്യുമ്പോൾ ഇന്ത്യൻ എക്കണോമിക് സർവീസിൽ വർക്ക് ചെയ്യുന്ന ഒരു ആളെ പരിചയപ്പെട്ടു. എൻ്റെ സെക്കൻഡ് കസിൻ IESലുണ്ടായിരുന്നതാണ്, ഇന്ത്യൻ എക്കണോമിക് സർവീസിലുണ്ടായിരുന്ന. അപ്പം ഞാൻ ഞങ്ങളുടെ വീട് പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു, I know somebody from your family. അപ്പം അതുകൊണ്ട് അവർ തമ്മിലുള്ള റിലേഷനും എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഒരു ബുക്ക്, ഒരു ഇംഗ്ലീഷിലൊരു ബുക്കുണ്ട്, the shadow of the valley of death and the shadow of the almighty എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം ഞാൻ ഇദ്ദേഹത്തിന് വായിക്കാനായിട്ട് കൊടുത്തു. കൊടുത്തപ്പോഴത്തേക്ക് അദ്ദേഹം ഇങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, I am sorry, ഞാൻ ഇങ്ങനെയുള്ള പുസ്തകമൊന്നും വായിക്കാറില്ല, ഞാൻ ഇങ്ങനത്തെ റിലീജിയസ് സ്റ്റഫൊന്നും വായിക്കത്തില്ല. ഉടനെ ഞാൻ ചോദിച്ചു, വായി? ഉടനെ ഞാനൊരു യുക്തിവാദിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, യുക്തിവാദിയാണെങ്കിലും വായിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല സാറേ. അല്ലല്ല, ഞാൻ യുക്തിപരമല്ലാത്ത ഒരു കാര്യത്തിലേക്കും പോകാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല. I am sorry to say it, but എൻ്റെ സ്റ്റാൻഡ് അതാണ്. ഞാൻ യുക്തിപരമായ കാര്യങ്ങൾ മാത്രമേ അക്സെപ്റ്റ് ചെയ്തുള്ളൂ. IAS ആളാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് യുക്തിപരമായ കാര്യം മാത്രമേ അക്സെപ്റ്റ് ചെയ്തുള്ളൂ എന്നുള്ള കാര്യം? Because that is the ultimate thing. അതാണ് ഏറ്റവും ആത്യന്തികമായ, എൻ്റെ യുക്തിയാണ് ഏറ്റവും ആത്യന്തികമായ കാര്യം. അപ്പം ഞാൻ പറഞ്ഞു, സാറേ, യുക്തിയാണ് ആത്യന്തികമായ കാര്യം എന്ന് പറയുന്നതിനകത്ത് എനിക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്ന് ചോദിച്ചാൽ എന്താ അതിനകത്ത് ബുദ്ധിമുട്ട്?
കാര്യം ആബ്സല്യൂട്ട്സിന് മാറ്റം ഉണ്ടാകാനായിട്ട് പാടില്ല. ആബ്സല്യൂട്ട്സ് എപ്പോഴും എന്തായിരിക്കണം? അൺചേഞ്ചിങ് ആയിരിക്കണം. അല്ലെങ്കിൽ നമുക്കൊരിക്കലും അതിനെ ആബ്സല്യൂട്ട് എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ യുക്തിയാണ് ആബ്സല്യൂട്ട് എങ്കിൽ വളരെ സിമ്പിളായിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കുക, എന്തുകൊണ്ടാണ് സാറിൻ്റെ യുക്തിയും എൻ്റെ യുക്തിയും വ്യത്യസ്തമായിരിക്കുന്നത്? യുക്തിയാണ് ആബ്സല്യൂട്ട് എങ്കിൽ എൻ്റെ യുക്തിയും സാറിൻ്റെ യുക്തിയും ഒന്ന് തന്നെ ആയിരിക്കണമല്ലോ. പക്ഷെ അങ്ങനല്ലല്ലോ, ലോകത്തിൽ രണ്ടുപേരുടെ യുക്തി ഒരിക്കലും ഒരുപോലെ ആകുന്നില്ല. അപ്പൊ പിന്നെ യുക്തിപരം, ഇത് യുക്തിപരമെന്ന് പറയുമ്പോൾ അത് വ്യക്തിപരമല്ലേ? എൻ്റെ ചോദ്യം അതാണ്. ഇത് യുക്തിപരം എന്ന് പറയുമ്പോൾ തന്നെ അതെന്താണ്? വ്യക്തിപരമാണ്. കാര്യം അത് ആ വ്യക്തിക്കാണ് യുക്തിപരമായി തോന്നുന്നത്, എനിക്ക് തോന്നുന്നില്ലെങ്കിലോ. അപ്പൊ അതുകൊണ്ട് യുക്തിവാദികൾ എന്നൊക്കെ പറയുമ്പോൾ ആരുടെ യുക്തി എന്നൂടെ ചോദിക്കണം. നിങ്ങളുടെ യുക്തിക്കാണ് അത് എന്താ ഇത് യുക്തിപരമെന്ന് പറയുന്നത്, അല്ലാതെ എല്ലാവരുടെയും യുക്തിക്കല്ല. അതുകൊണ്ട് തന്നെ യുക്തി നമുക്കൊരിക്കലും ആബ്സല്യൂട്ടായിട്ട് നമുക്കെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അദ്ദേഹം വിദ്യാഭ്യാസമുള്ള ആളും അല്പം വിനയമുള്ള, വിദ്യാഭ്യാസമുള്ളവർക്ക് വിനയം കാണുമല്ലോ, വിനയമുള്ള ആളുമായതുകൊണ്ട് പറഞ്ഞു that's right. ഞാൻ പറഞ്ഞു സാറേ രണ്ടാമതൊരു കാര്യം കൂടെ പറയാം. ഈ യുക്തി എന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിലും മാറിക്കൊണ്ടിരിക്കുക. കാര്യം എനിക്ക് എൻ്റെ ഇന്നലത്തെ യുക്തി അല്ലല്ലോ ഇന്നത്തെ യുക്തി. എനിക്ക് 20 വയസ്സുണ്ടായിരുന്നപ്പോൾ എനിക്ക് യുക്തിപരമായി തോന്നിയ പല കാര്യങ്ങളും ഇപ്പോൾ എനിക്ക് യുക്തിപരമായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് രണ്ടു പേരുടെ യുക്തി തമ്മിൽ വ്യത്യസ്തത ഉണ്ടെന്ന് പറയുന്നതിനേക്കാൾ അർത്ഥപൂർണമാണ് എൻ്റെ തന്നെ ഇന്നലത്തെ യുക്തിയല്ല എൻ്റെ ഇന്നത്തെ യുക്തി. അങ്ങനെ എൻ്റെ ഇന്നലത്തെ യുക്തിയും ഇന്നത്തെ യുക്തിയും വ്യത്യസ്തമാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് യുക്തി ആബ്സല്യൂട്ട് ആകുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു you are right. ഞാൻ പറഞ്ഞു ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം സാറേ, ഈ യുക്തി എന്നൊക്കെ പറയുന്ന കാര്യം തല എന്നൊരു ഭിത്തിക്ക് ഇടിച്ചാൽ പോകാനുള്ളതേ ഉള്ളൂ. നമ്മൾ ഈ വലിയ യുക്തി എന്നൊക്കെ പറയുന്നത് തല എന്ന് ഭിത്തിക്കൊന്ന് ഇടിച്ചാൽ തീർന്നു പോകാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് യുക്തിപരം എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കുന്നതിന് മുമ്പ് ആർക്ക് യുക്തിപരം എന്നുള്ളതും കൂടെ ഒന്ന് ആലോചിക്കുന്ന കൊള്ളാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ദൈവവും വേണ്ട പിശാചും വേണ്ട, അങ്ങനെ ഞാൻ അതിനകത്ത് വിശ്വസിക്കുന്നില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അതിനും അപ്പുറത്ത് നമ്മൾ മനസ്സിലാക്കണം, യുക്തിക്കപ്പുറത്ത് ഒരു ലോകമുണ്ട്. ആ യുക്തിക്കപ്പുറത്തുള്ള ലോകത്തെക്കുറിച്ച് ഇന്ന് കോമൺ സെൻസ് ഉള്ള ആളുകളൊക്കെ ഇതിനപ്പുറത്തും കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാണ്, അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. അവരുടെ അക്സെപ്റ്റൻസ് കിട്ടാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത് ദൈവവും ഇല്ല പിശാചും ഇല്ല എന്നൊക്കെ ചുമ്മാ അങ്ങ് കയറി പറയുന്നതിന് മുമ്പ്, അതൊക്കെ അത് യുക്തിപരമല്ല എന്ന് പറയുന്നതിന് മുമ്പ് യുക്തിക്ക് അപ്പുറത്തൊരു ലോകമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതൊരു പോസിബിലിറ്റിയാണ്, പോസിബിലിറ്റിയാണ് അവർക്ക്. പക്ഷേ ഇതിനകത്ത് കയറുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അഷ്വറൻസ് ഉണ്ടാകുന്നത്. അഷ്വറൻസ് എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടാകുന്നത് ഫെയ്ത്തിൽ നിന്നേ ഉള്ളൂ. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും. യുക്തിക്കൊരിക്കലും അഷ്വറൻസ് തരാൻ പറ്റത്തില്ല. കാര്യം യുക്തി കൊണ്ട് മാക്സിമം നമുക്കുണ്ടാകുന്നത്, നമ്മൾ യുക്തിപരമായി റാഷണാലിറ്റി നമുക്ക് തരുന്ന മാക്സിമം കാര്യം എന്ന് പറയുന്നത് ഒരു നിഗമനമാണ്, കൺക്ലൂഷനാണ്. യുക്തി എപ്പോഴും നമുക്ക് നൽകുന്ന മാക്സിമം കാര്യം എന്താണ്? നിഗമനമാണ്, കൺക്ലൂഷനാണ്. എന്നാൽ ഫെയ്ത്ത് നമുക്ക് തരുന്നത് കൺക്ലൂഷൻ അല്ല, കൺവിക്ഷനാണ്, അഷ്വറൻസ്. I am assured. ആ അഷ്വറൻസ് ആണ് ഒരു മനുഷ്യന് വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത്. യുക്തിക്ക് അപ്പുറത്തുള്ള, യുക്തിക്ക് വിരുദ്ധമൊന്നും ആയിരിക്കണമെന്നില്ല, but it transcends all kind of rationality. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞത് നമ്മൾ വഞ്ചിക്കപ്പെട്ടു പോകാതിരിക്കാൻ എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങളോടും ഒരു പക്ഷേ ഇത് പിന്നീട് കേൾക്കുന്ന ആളുകളോടും ഒക്കെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ വഞ്ചിക്കപ്പെട്ടു പോകരുത്. നമുക്ക് മാനുഷികമായ ചില യുക്തിയുണ്ട്, പക്ഷേ ആ യുക്തിയാണ് ആബ്സല്യൂട്ട്സ് എന്ന് നമ്മൾ ചിന്തിക്കുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. ഇവിടെ you are lost എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ സ്വന്തം വഴി തിരഞ്ഞെടുക്കുന്ന ആളുകൾ. ആ സ്വന്തം വഴി തിരഞ്ഞെടുക്കുന്നത് പിശാചിൻ്റെ വഴിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അങ്ങോട്ടൊന്നും പോകേണ്ട കാര്യമില്ല. When you are leaving the way of the Lord, you are lost. അത് എങ്ങോട്ട് പോയാലും ലോസ്റ്റ് ആണ്. അത് നിങ്ങളുടെ വഴി പോയാലും പിശാചിൻ്റെ വഴി പോയാലും വേറൊരു വഴി പോയാലും ഏത് വഴി പോയാലും യഥാർത്ഥ വഴി വിട്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ എന്താണ്? നഷ്ടപ്പെട്ടവരാണ്, ലോസ്റ്റ് ആണ്. നിങ്ങളെക്കുറിച്ച് പറയാൻ പറ്റുന്ന അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ എന്നെക്കുറിച്ച് പറയാൻ ദൈവം എനിക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള ദൈവത്തിൻ്റെ വഴി, ദൈവം മുന്നേ നടക്കുമ്പോൾ, യേശു എൻ്റെ മുന്നേ നടക്കുമ്പോൾ അവൻ്റെ വഴിയിൽ നിന്ന് ഞാൻ പിന്മാറി ഏത് വഴി പോയാലും, എത്ര നല്ല വഴി പോയാലും, അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ചില ആളുകൾ പറയാറുണ്ട് ക്രിസ്ത്യാനികളെക്കാളും ഒക്കെ എത്രയോ നല്ല ആളുകൾ. ഒരു വലിയ കഷ്ടമാണ് ക്രിസ്ത്യാനികളിൽ നല്ല അല്ലാത്ത ഒത്തിരി പേരുണ്ടെന്നുള്ളത്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഉണ്ട്, എന്ത് ചെയ്യാനാ, അങ്ങനെ പറ്റിപ്പോയി. നമ്മൾ ഉള്ള സത്യം സമ്മതിക്കണമല്ലോ. പല ക്രിസ്ത്യാനികളെക്കാളും നല്ല ആളുകൾ മറ്റ് മതങ്ങളിലുണ്ടായിരിക്കാം. അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഒരാൾ നല്ലവനാണോ മോശമാണോ എന്നുള്ളതല്ല, നല്ലവനായിരിക്കണം. ദൈവത്തിൻ്റെ അതേ വഴിയിൽ നടക്കുന്ന ഒരു ക്രിസ്ത്യാനി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും പറയത്തില്ല ക്രിസ്ത്യാനികളെക്കാൾ നല്ലവനെന്ന് പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ക്രിസ്ത്യാനികളെല്ലാവരും അങ്ങ് മോശക്കാരൊന്നുമല്ല. ദൈവത്തിൻ്റെ അതേ വഴിയിൽ നടക്കുന്നതായ നിങ്ങൾ കാണുകയും കണ്ടിട്ടില്ലാത്തതുമായ നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ക്രിസ്ത്യാനികൾ ലോകത്തിലുണ്ട്. അതൊരു ഫാക്റ്റാണ്. നമ്മൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് മാത്രം അത് ഇല്ലാത്തതാകുന്നില്ല എന്നുള്ളത് മാത്രം ഓർത്താൽ മതി. There are people who want to live and who is living and walking in the same path God has trod for them. ദൈവം അവർക്ക് വേണ്ടി തുറന്നു കൊടുത്തതായ, ദൈവം നടന്നതായ അതേ വഴിയിലൂടെ നടന്നു പോകുന്നതായ അനേകരുണ്ട്. അപ്പൊ ആ വഴി വിട്ട് നിങ്ങൾ എത്ര നല്ലവനായിട്ടും കാര്യമില്ല. കാര്യമില്ലെന്നുള്ളതല്ല, നല്ലവനാകുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ എത്ര നല്ലവനായാലും നിങ്ങൾക്ക് ഒരു ഹ്യൂമൻ ലെവലിൽ അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. ഞാൻ പല മെസ്സേജസിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ we become a new creation. അത് ഉയരത്തിൽ നിന്നുള്ളൊരു ജനനമാണെന്ന് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. It is being born from above. ഉയരത്തിൽ നിന്ന് ജനിക്കുന്നില്ല എങ്കിൽ, വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ എന്നുള്ളതാണ് മലയാളത്തിൽ നമ്മൾ പറയുമ്പോൾ. പുതുതായി ജനിക്കുന്നില്ലെങ്കിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം അവിടെ എഴുതിയിരിക്കുന്നത് തന്നെ unless you are born from above. ഉയരത്തിൽ നിന്ന് ജനിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല. ആ ഉയരത്തിൽ നിന്നുള്ള ജനനം എന്ന് പറയുന്നത് ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞല്ലോ, മാഗ്നറ്റിക് ട്രെയിൻ എപ്രകാരം വ്യത്യസ്തമായിരിക്കുന്നു അതുപോലെ ഒരു വേറൊരു ബ്രീഡാണത്. When I am born, ഞാൻ ഭൂമിയിൽ ജനിച്ചപ്പോൾ, ഞാൻ ആദാമിൽ നിന്ന് ജനിച്ചപ്പോൾ ഞാനൊരു ഹ്യൂമൻ ആണ്. ഓഫ് കോഴ്സ് എൻ്റെ ജനനം ഹ്യൂമൻ ബർത്താണ്. എന്നാൽ when I am born again, എൻ്റെ ബോഡിക്ക്, ശരീരത്തിന് വ്യത്യാസമൊന്നും ഉണ്ടാകുന്നില്ല. ഞാൻ വീണ്ടും ജനിച്ചതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് 10 കിലോ കൂടുവോ കളർ മാറുവോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ എൻ്റെ ഈ ശരീരത്തിൽ ഇപ്പോൾ വ്യാപരിക്കുന്നതായ ജീവൻ ഹ്യൂമൻ അല്ല, ഡിവൈനാണ്. കാര്യം അത് ഉയരത്തിൽ നിന്ന് ജനിച്ചാണ്. അങ്ങനെയാണ് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അത് ബ്രീഡ് മാറുകയാണെന്ന് പറഞ്ഞത്. ആ ബ്രീഡ് മാറുമ്പോഴുണ്ടാകുന്ന പ്രത്യേകത എന്നറിയാമോ? എൻ്റെ സ്വാഭാവിക ജനനം കൊണ്ട്, ആദാമിൻ്റെ സന്തതിയായി എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിച്ച എൻ്റെ ജീവൻ കൊണ്ട് എനിക്ക് ജീവിക്കാവുന്ന മാക്സിമം ആദാമിൻ്റെ അത്രയൊക്കെയാണ്.